എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ ഇഷിതയുടെ കാറിനകത്ത് ഡ്രഗ്സ് ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ SIയും കൂട്ടരും അങ്ങോട്ട് പോകാൻ ഒരുങ്ങുവാണ്. ആ സമയം ഇഷിത പറഞ്ഞു, ഇല്ല സാറേ, അതിനകത്ത് ഡ്രഗ്സും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടത് മയൂരി പറഞ്ഞു, ഉണ്ട് സാറേ, ഞാൻ കണ്ടതാ. ഇവര് ശരിക്കും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നത് എന്തിനാണെന്നറിയാവോ? പരാതി കൊടുക്കാനെന്നും പറഞ്ഞ സ്റ്റേഷനിലേക്ക് വിളിച്ചോണ്ട് വന്നേ. എന്റെ വീട് തേടി കണ്ടുപിടിച്ച് ഡോക്ടർ വരുമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, എന്നെ ശല്യം ചെയ്ത അതേ ഓട്ടോ ഡ്രൈവറിനെ ഇവരെ ശല്യം ചെയ്യുന്ന, ഇപ്പൊ തന്നെ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞ് പാതിരാത്രിക്ക് വിളിച്ചോണ്ട് വന്ന വരുന്ന വഴിക്കാണ് ഡ്രഗ്സ് ഒക്കെ ഒളിപ്പിച്ചു വെക്കുന്ന കണ്ടേന്ന് പറയണം. ഇഷിത ദയനീയമായിട്ട് മയൂരിനെ നോക്കുവാണ്. മയൂരി പച്ചക്കള്ളമാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. ആ സമയത്ത് SI പറഞ്ഞു, വാ നമുക്ക് നോക്കാന്ന് പറഞ്ഞുകൊണ്ട് SIയും കൂട്ടരും കൂടെ പോവാണ്. ഇഷിതയും കൂടെ വിളിച്ചു. അങ്ങനെ കാറ് തുറക്കാൻ പറയാണ്. ഇഷിത തുറന്നു കഴിഞ്ഞപ്പോഴത്തേന് ഡാഷ്ബോർഡിനകത്തുനിന്ന് ആ ഡ്രഗ്സ് കണ്ടെടുക്കുവാണ്. അപ്പം നിനക്ക് ഈ പണിയുണ്ടല്ലേ, അപ്പം നീ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുക. സാറേ ഞാൻ അത്രക്കാരിയല്ല, ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടൊന്നും ഇല്ലെന്ന് പറയണം. പക്ഷെ അതൊന്നും കേൾക്കാൻ അവര് കൂട്ടാക്കിയില്ല. നേരെ ലോക്കപ്പിനകത്തേക്ക് കൊണ്ടേ അടച്ചു. അതാണ് സംഭവിച്ചത്. അപ്പൊ വിനോദിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ വിനോദ് ചോദിച്ചു, അല്ല സാറിന് അറിയാൻ പാടില്ലേ ഇതൊരു ഫാബ്രിക്കേറ്റഡ് ആണ്, കാരണം ഇത് ഒരിക്കലും അവരങ്ങനെ ചെയ്തിട്ടുള്ളതല്ല, ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കഥയാണ്, മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ SI George പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ അല്ല കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലേ പറഞ്ഞേ എന്ന് വിനോദ് ചോദിക്കുകയാണ്. ഉണ്ടായിരുന്നു. അപ്പൊ അവരെ എന്ത് ചെയ്തു? അവരെ വിട്ടയച്ചെന്ന് പറയാം. ഓ, അപ്പൊ അവരെ വിട്ടയച്ചു. അപ്പൊ ഈ ചതിയുടെ പിന്നിൽ അവരാന്നുള്ള കാര്യം നിങ്ങൾക്കറിയായിരുന്നു. അപ്പൊ അവരെ നൈസായിട്ടും കൂടി വിട്ടയച്ചല്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ അല്ല FIR തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ല, എന്നാ തയ്യാറാക്കണ്ട, ഹോം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് ഒരു വിളി വരും, അതിനുശേഷം മതി എന്ന് പറയണേ. എനിക്ക് എൻ്റെ ഏട്ടത്തിയമ്മ ഇറക്കിക്കൊണ്ട് വേണം. എൻ്റെ ഏട്ടത്തിയമ്മ എന്നതിലുപരി ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. എത്ര ആൾക്കാർക്ക് കാരുണ്യമാകുന്ന ഡോക്ടറാണെന്നറിയാവോ? അത് നിങ്ങൾ മറന്നുപോലെ ജോർജ് എന്ന് പറയാ. എനിക്ക് എൻ്റെ ഏട്ടത്തിയമ്മയെ കാണണം. അതിനെന്താ സാറ് പോയി കണ്ടോളാനൊക്കെ വിനോദിനോട് പറയാ. വിനോദ് ഇഷിതയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് ഭയങ്കര വിഷമായിരുന്നു. എന്താ ഏട്ടത്തിയമ്മ, എന്താ സംഭവിച്ചേ? ഏട്ടത്തിയമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് അറിയാന്ന് പറയാ. ഇത് ശരിക്കും കുടുക്കിയതാ വിനോദ് എന്ന് പറയാ. എനിക്കറിയണം ആരാ ഏട്ടത്തിയമ്മയെ കുടുക്കിയത്? ഒരു സ്ത്രീയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സ്ത്രീ ഏതാ, അവരെ അറിയാവോന്നൊക്കെ ചോദിക്കുക. വേണ്ട, ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, എനിക്ക് അവരുടെ വീട് അന്വേഷിച്ച് തപ്പി പോണെന്ന് പറയണം. വേണ്ട വിനോദേ, പോയിട്ട് കാര്യമൊന്നുമില്ല, വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അവർ സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പോകുന്നില്ല. ഞാന് ഇങ്ങനെ ചെയ്തെന്ന് അവര് പറയത്തുള്ളൂ. അതൊന്നും ഓർത്ത് ഏട്ടത്തിയമ്മ വിഷമിക്കണ്ട, അവരുടെ ഡീറ്റെയിൽസ് ഇങ്ങ് തരാൻ പറയാണ്. പക്ഷെ ഇഷിത പറഞ്ഞു, അതെ ഇപ്പൊ എനിക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറയണം. അത് കേട്ട വിനോദ് പറഞ്ഞു, ഏട്ടത്തമ്മയ്ക്ക് വിശപ്പും ദാഹമുണ്ടോ? ഒരു കാര്യം ചെയ്യാൻ എന്തെങ്കിലും വാങ്ങിച്ചു തരാന്ന് പറയാ. ഇപ്പൊ എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. പേടിക്കൊന്നും വേണ്ട, ഇന്ന് ഇത്ര സമയമായില്ലേ, നാളെ രാവിലെ തന്നെ ഏട്ടത്തമ്മ ഇവിടെ നിറക്കാന്നൊക്കെ പറഞ്ഞ് വിനോദ് ഉറപ്പ് കൊടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്.
ഈ സമയം ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഇഷിത ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലോ അത്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ സ്വപ്നവല്ലിയും മാഷും കൂടെ നേരെ, സ്വപ്നവല്ലി പ്രിയാമണി മാഷും കൂടെ നേരെ സ്വപ്നവല്ലിയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ ഓടി വന്നിട്ട് ചോദിച്ചു, എൻ്റെ മോൾ എന്തിയേ എന്നൊക്കെ ചോദിക്കുകയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, നിങ്ങളുടെ മോളെന്തേ ഞങ്ങളോട് ചോദിച്ചിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. ഇത് കേട്ട മാഷോട് നിങ്ങളോടല്ലാതെ വേറെ ആരുടെ ചോദിക്കുന്നേ, ഇങ്ങോട്ടല്ലേ ഞങ്ങൾ അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടെ. ഇതേടെ സ്വപ്നവല്ലി പറഞ്ഞു, അവളുടെ ദുർഗുണങ്ങളെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. ഇത് കേട്ടോ പ്രിയാമണി പറഞ്ഞു, ഇതേ അനാവശ്യം പറയരുതെന്ന് പറയണ. മാഷ് പറഞ്ഞു, അവള് പോലീസ് സ്റ്റേഷനിലാണെന്ന് മാത്രം അറിയത്തുള്ളൂ, എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല, അതാ ഇങ്ങോട്ടേക്ക് ചോദിച്ചോണ്ട് വന്നേന്ന് പറയണം. അപ്പോഴേക്കും മഞ്ജിമേ ആ കൂടെ തന്നെ കൈലാസം ഇറങ്ങി വരികയാണ്. കൈലാസ് പറഞ്ഞു, അത് മാഷേ അത്ര സുഖമുള്ള കാര്യമല്ല അവരെക്കുറിച്ച് കേൾക്കാൻ സാധിച്ചെന്ന് പറയണ. സുഖമുള്ള കാര്യമല്ലെന്നോ? എന്ത്? അല്ല, ലോക്കപ്പിൽ പിടിച്ചിട്ടിരിക്കുന്നത് എന്തിനാന്നേ? എന്തിനാ എൻ്റെ മോളെ ലോക്കപ്പിൽ പിടിച്ചിട്ടിരിക്കുന്നേ? എൻ്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ലോ എന്ന് പറയാം. അത് നിങ്ങൾ പറയണേ, പക്ഷെ അതൊന്നും അല്ല സത്യാവസ്ഥയെന്ന് പറയണം. എന്ത്? എൻ്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല, കാര്യം എന്താ വെച്ചാൽ പറ. ഇത് കേട്ട് സ്വപ്നവല്ലി പറഞ്ഞു, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മോള് ഓർക്കണായിരുന്നു, ഡോക്ടറാണ് പോലും, ഇവളൊക്കെ എവിടുത്തെ ഡോക്ടറാ എന്ന് പറയണം. ഇത് കേട്ട മാഷ് ദേവ് അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. ഞാൻ അനാവശ്യം പറഞ്ഞല്ല, ഉള്ള കാര്യം പറഞ്ഞെന്ന് പറയാം. കൈലാസ് പറഞ്ഞു, എന്തിനാ പിടിച്ചെന്നറിയാവോ? ഡ്രഗ്സ് ഉപയോഗിച്ചെന്നും പറഞ്ഞുകൊണ്ട്. ഡ്രഗ്സോ? ഞങ്ങളുടെ മോളോ? മാഷ് പറഞ്ഞില്ല, ഒരിക്കലുമില്ല, ഞാൻ മരിച്ചാ പോലും ഞാനിത് വിശ്വസിക്കില്ല, എന്റെ മോൾ അത്രക്കാരി അല്ലെന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, പിന്നെ അവൾക്ക് എന്തൊക്കെ കേസ് കെട്ടുകളുണ്ടെന്ന് ആര് കണ്ടു? കയ്യോടെ പിടികൂടി കഴിഞ്ഞപ്പോഴത്തേനും അവൾ ഓരോ ന്യായങ്ങളും വാദങ്ങളും ഒക്കെ പോലീസിനോട് പറഞ്ഞു കാണുമായിരിക്കും. പക്ഷേങ്കിൽ അവളെക്കുറിച്ചുള്ള സ്വഭാവമൊക്കെ അവളുടെ എല്ലാ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞതേ, അനാവശ്യം പറഞ്ഞാണ്ടോ സ്വപ്നവല്ലി, നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവള് ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല, എന്റെ മഹേഷിന് ഇതുപോലെ ഒരുത്തിനെയാണല്ലോ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി പറയുമ്പത്തേനും പ്രിയാമണിക്ക് സങ്കടം വന്നു. പ്രിയാമണി പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു? നിങ്ങളുടെ മരുമോളല്ലേ, അവൾ ഇത്രയും കാലം ഇവിടെ കഴിഞ്ഞ എങ്ങനെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ മേലേ, എന്നിട്ടാണോ നിങ്ങൾ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിക്കുവാണ്. സ്വപ്നവല്ലി പറഞ്ഞു, കൂടുതലൊന്നും പറയുന്നില്ല, അവളിങ്ങോട്ടേക്ക് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയണം. പിന്നീട് മാഷും പ്രിയാമണിയും കൂടെ പോവാണ് അങ്ങോട്ട്. അവർക്ക് മനസ്സിലായി ഇനി പറഞ്ഞു നിന്നിട്ട് വലിയ കാര്യമൊന്നും ഇല്ലെന്ന്. കാരണം എത്ര പറഞ്ഞാലും അവരിനിയിപ്പം മാറ്റാനൊന്നും പോകുന്നില്ല, അവരുടെ സ്വഭാവം അങ്ങനെയാന്നുള്ള കാര്യം അറിയാം. അങ്ങനെ എന്ത് ചെയ്യണം, കുറേ സമയം കഴിഞ്ഞു. കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതേനെ അങ്ങനെ സ്റ്റേഷൻ ലോക്കപ്പിൽ നിന്ന് വിട്ടയക്കാണ്ട് ഒരുങ്ങുവാണ്. അപ്പോഴത്തേനും മഹേഷ് എന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഹേഷ് എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുവാണ്. അങ്ങനെ അവസാനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിടുവാണ്. അപ്പം SI George പറഞ്ഞു, ഇപ്പൊ എന്തായാലും മഹേഷ് വന്നുകൊണ്ട് വിടുവാന്നൊക്കെ പറയണം. മഹേഷ് പറഞ്ഞു, അതറിയാം, എന്റെ അനുജൻ വന്ന് പറഞ്ഞോണ്ടല്ലേ FIR തയ്യാറാക്കാതിരുന്നതെന്നൊക്കെ പറയണം. ഇത് കേട്ട SI George ഒന്ന് പരിങ്ങിയെന്ന് അയാൾക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ വിനോദ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന്.
അങ്ങനെ ഇഷിതയും കൊണ്ട് പുറത്തേക്ക് വരുവാണ്. ആ സമയം ഇഷിത വല്ലാതെ ക്ഷീണിതയായിരുന്നു. മഹേഷ് ഇഷിതയോട് ചോദിച്ചു, എന്താ ഇഷിത ശരിക്കും സംഭവിച്ചത് എന്താണെങ്കിലും എന്നോട് പറയാൻ പറയണം. അതെ, ഇപ്പൊ എനിക്ക് സംസാരിക്കാനുള്ളൊരു മൂഡിലല്ല, വീട്ടിൽ ചെല്ലുമ്പോ എല്ലാം പറയാം, വീട്ടിൽ ചെന്നതിന് ശേഷം എല്ലാ കഥകളും പറയാം, വാ കയറാൻ പറയണം. അങ്ങനെ അവർ വീട്ടിലേക്ക് പോരുവാണ്. ആ സമയം വിനോദ് വിളിച്ചിട്ട് മാഷിനോടും പ്രിയാമ്മയോടും പറഞ്ഞു, അതെ ഇഷിതയിടത്തെ വിട്ടയച്ചിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് ഭയങ്കര സന്തോഷമായി. ഇതേ മോളിങ്ങോട്ട് വരുന്നുണ്ടെന്ന്, മോളെ വിട്ടയച്ചെന്ന്, ഉഫ് എന്റെ ദേവി എന്റെ പ്രാർത്ഥന കേട്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു പ്രിയാമണി. ആ സമയത്ത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഇഷിത കാറിലിരുന്നത്. മഹേഷിനോടൊന്നും വിട്ടു പറഞ്ഞില്ല. കാരണം ഇഷിതയുടെ മനസ്സിനകത്ത് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് പോലും ഒന്നും അറിയത്തില്ലാത്ത അവസ്ഥ. താൻ ചെന്ന് പെട്ടിരിക്കുന്ന വലിയൊരു ചതിക്കുഴിയിലാന്നുള്ള കാര്യം ഇഷിതയ്ക്ക് മനസ്സിലായി. അവനെ പോലൊരു ദുഷ്ടനെ എത്രയും പെട്ടെന്ന് തന്നെ ലോക്കപ്പിലടയ്ക്കണം, അവനെ വെട്ടത്ത് കൊണ്ടുവരണം, അവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണം. ആ ഒരു ചിന്ത മാത്രമേ ഇഷിതയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് മയൂരി അമ്മയ്ക്ക് കഞ്ഞിയൊക്കെ ആയിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയത്ത് അപ്പൊ മയൂരിയുടെ അമ്മ പറഞ്ഞു, മോളെ നീ ചെയ്യുന്നതൊക്കെ ശരിയാന്ന് തോന്നുന്നുണ്ടോ? അവനുമായിട്ടൊരു കൂട്ടുകെട്ടിനും പോകണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ മയൂരി പറഞ്ഞു, അതെ അമ്മ കൂടുതൽ ഉപദേശമൊന്നും വേണ്ട, ഈ കഞ്ഞി അങ്ങോട്ട് കുടിക്കാൻ പറയണ, എനിക്ക് വേണ്ടാന്ന് പറയണം. കഞ്ഞി കുടിക്കാൻ പറഞ്ഞാൽ കഞ്ഞി കുടിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് മയൂരിയുടെ അമ്മയുടെ വായിലേക്ക് തന്നെ കൊരൊഴിച്ച് കൊടുത്തോണ്ടിരിക്കുവാണ്. ഈ സമയത്ത് അവർ പറഞ്ഞു, ദുഷ്ടനാ അവനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടാണ് അവന്റെ വലയും മോള് പോയി പെട്ടിരിക്കുന്നേ. ദേ ദൈവത്തെ ഓർത്തിനി ഒരു പ്രശ്നത്തിന് പോവരുത്, അറിയാലോ വേറെ ആരുമില്ല നമുക്ക് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം മയൂരി പറഞ്ഞു, അതെ ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും മയൂരിയുടെ ഫോൺ ബെല്ലടിച്ചു. പോയി നോയി കഴിയുമ്പത്തേനും വിളിക്കുന്ന കൈലാസാണ് വിളിക്കുന്നത്. കൈലാസിന് ഇരിക്കപ്പുറത്ത് ഇല്ലാതെ വിളിക്കുന്നതാണ്. കൈലാസിന് വിളിച്ചിട്ട് പറഞ്ഞു, അതെ സ്റ്റേഷൻ ജാമ്യത്തിൽ അവളെ വിട്ടയച്ചു. സത്യം പറ, നീ പോയി മൊഴി മാറ്റി പറഞ്ഞില്ലേ, അതുകൊണ്ടല്ലേ അവളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ മയൂരി പറഞ്ഞു, ഞാൻ പോയി പോലീസ് സ്റ്റേഷനിൽ പറയാനോ, നിനക്കെന്താ കൈലാസെ ഭ്രാന്തുണ്ടോന്ന് ചോദിക്കുകയാണ്. ഞാനൊന്നും പോയി പറഞ്ഞിട്ടില്ല എന്ന് പറയണം. സത്യം പറ, നീ പോയി പറഞ്ഞിട്ടുണ്ട്, നീ പോയി പറഞ്ഞിട്ടുള്ളതുകൊണ്ട് മാത്രമാണ് വിട്ടയച്ചേ, അല്ലെങ്കിൽ ഇങ്ങനെ വിട്ടയക്കത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മയൂരി പറഞ്ഞു, ഞാൻ ഇനി എങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്ന നിങ്ങളെ വിളിച്ചറിയിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ വേണേ സ്റ്റേഷനിൽ ചെന്ന് ചോദിക്കുക ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടോന്ന്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു വിടിയിക്കാനാണെങ്കിൽ എനിക്ക് പോയി കംപ്ലൈന്റ് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു, നിങ്ങളെ ഹെൽപ്പ് ചെയ്യേണ്ട കാര്യം ഉണ്ടായെന്ന് ചോദിക്കും. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് കൈലാസ് പറഞ്ഞു, അവൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവള് സൂക്ഷിക്കണം, കാരണം അവള് വെറുതെ ഇരിക്കില്ലെന്ന് പറയണം. നിന്നെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന, അറിയാലോ എനിക്കെതിരെ എന്തേലും ചെയ്തിട്ടോ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഭൂമിക്ക് മീതെ ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ട മയൂരി പറഞ്ഞു, കൈലാസേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ട് നിനക്കറിയാലോ, നീ എന്ത് ചെയ്തിട്ടില്ല ചെയ്തു എന്നൊന്നും എനിക്കറിയണ്ട. പക്ഷെ ഇനി അറിയാലോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കായിരിക്കും, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് അങ്ങോട്ട് കോള് കട്ട് ചെയ്യുമ്പോഴത്തേനും മയൂരി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. മയൂരിക്ക് മനസ്സിലായി താൻ പെട്ടെന്നുള്ളത് കൈലാസ് തന്നെ തീർക്കും എന്നുള്ള കാര്യം ഉറപ്പായി. പക്ഷെ ഇനിയിപ്പോ പരാതി പറയാനും പോകാൻ പറ്റില്ല, വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ.
നാളെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.